ഫെബ്രുവരി 10-ാം തീയതി തുടങ്ങിയ ഈ പരമ്പര ഇനി 2 ദിവസം കൂടി കഴിഞ്ഞാൽ അവസാനിക്കാൻ പോവുകയാണ്. ഒരു ദിവസം പോലും വിട്ടുപോവാതെ എല്ലാ രാത്രികളിലും നിങ്ങളോട് ഇങ്ങനെ സംസാരിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഏപ്രിൽ 10-ന് എനിക്ക് 60 വയസ്സാവുമല്ലോ എന്നോർത്തപ്പോൾ അന്ന് 60 ദിവസങ്ങളിലായിട്ട് ഇങ്ങനെയൊരു വർത്തമാനം പറച്ചിൽ തുടങ്ങാൻ തോന്നി ഇത് എത്രമാത്രം നന്നായി എന്നാണിപ്പോൾ തോന്നുന്നത്. ഒരുപാട് പുതിയ കൂട്ടുകാരെ കിട്ടി. മാതൃഭൂമി ബുക്സ് ഇതെല്ലാം കൂടി ചേർത്ത് ജീവിതം ഒരു പാഠപുസ്തകം എന്ന പേരിൽ പുസ്തകം പബ്ലിഷ് ചെയ്യാൻ പോകുന്നു. അതിലൊക്കെ അപ്പുറം കഷ്ടപ്പാടുകളിലൂടെ കടന്നുപോയ പഴയ കാര്യങ്ങളും അതിജീവനത്തിൻ്റെ പലതരം കഥകളുമൊക്കെ ഒന്നുകൂടി എൻ്റെ മനസ്സിലേക്ക് കൊണ്ടുവരാനും പറ്റി. കുടുംബ ബന്ധങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് അന്ന് നമ്മൾ തുടങ്ങിയത്. അതിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ്. തീർച്ചയായിട്ടും ചുറ്റിത്തിരിഞ്ഞ് പറഞ്ഞു തുടങ്ങിയിടത്ത് തന്നെ തിരിച്ചെത്തുകയാണ് എന്നർത്ഥം. അത് തന്നെയാണല്ലോ നമ്മുടെ വീട്, അല്ലേ? അത് തന്നെയാണല്ലോ നമ്മുടെ കുടുംബം. അവസാനത്തെ ആശ്വാസം എപ്പോഴും അവിടെ തന്നെയായിരിക്കും. ജീവിതത്തിൽ ഒരാൾക്ക് ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിക്കാം. ഏതൊക്കെയോ ഹോട്ടലുകളിലോ കൊട്ടാരങ്ങളിലോ വരെ നമുക്ക് താമസിക്കാം. പുതിയ കൂട്ടുകാരും അവരൊരുക്കി തരുന്ന സുഖ സൗകര്യങ്ങൾ മുഴുവൻ അനുഭവിക്കാം. പക്ഷേ എല്ലാം താൽക്കാലികമാണ്. എല്ലാം കഴിഞ്ഞ് അവസാനം തിരിച്ചെത്താനുള്ള ഇടം അവനവൻ്റെ വീട് തന്നെയാണ്. നിങ്ങൾ നോക്കിയിട്ടുണ്ടോ? ഒരു ഹോട്ടലിൻ്റെ മുറിയിലേക്ക് നമ്മൾ കയറി ചെല്ലുമ്പോൾ മാത്രമാണ് അതിലെ ബാത്റൂം വൃത്തിയുള്ളതാണോ ബെഡ്ഷീറ്റ് നല്ലതാണോ എന്നൊക്കെ നമ്മൾ അന്വേഷിക്കുന്നത്. മുറി വിട്ടു പോരുമ്പോൾ ആ റൂം എങ്ങനെ കിടന്നാലും നമുക്കൊരു പ്രശ്നവുമില്ല. എന്നാൽ കുറച്ച് ദിവസത്തേക്ക് നമ്മുടെ വീട് പൂട്ടി പുറത്തേക്ക് പോകുമ്പോഴാണ് നമുക്ക് പ്രശ്നം. വീട് പൊടി പിടിക്കുകയോ ചെടികൾ ഉണങ്ങിപ്പോവോ, എന്താ പ്രശ്നം? ആ ഹോട്ടൽ മുറി താൽക്കാലികമാണ് എന്നുള്ളതും വീട് ശാശ്വതമാണ് എന്നുള്ളതും നമ്മുടെ ഉള്ളിലെവിടെയോ ഉറഞ്ഞു കിടക്കുന്നുണ്ട്. അങ്ങനെ വേണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. എവിടെയാണോ ഭവനം അവിടെയായിരിക്കണം ഹൃദയം. എവിടെയാണോ ഹൃദയം അവിടെയായിരിക്കണം ഭവനം. ഞാനിപ്പോൾ ആലോചിക്കുന്നത്, തുടർച്ചയായിട്ട് magic ഷോകൾ നടത്തിക്കൊണ്ടിരുന്ന കാലത്ത് എത്രമാത്രം രാജ്യങ്ങളിലും പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലുമൊക്കെ അലഞ്ഞു നടന്നു. ഭാരതയാത്രകൾക്കിടയിൽ പേര് പോലും ഓർത്തു വയ്ക്കാൻ സാധിക്കാത്ത ഏതൊക്കെയോ പ്രദേശങ്ങളിലൂടെ കടന്നുപോയി. ഏതൊക്കെയോ രാജ്യങ്ങളിൽ എത്രയെത്ര ഹോട്ടലുകളിൽ താമസിച്ചു, എത്രമാത്രം വീടുകളിൽ പോയി, അതുപോലെ തന്നെ എവിടെ നിന്നൊക്കെ ഭക്ഷണം കഴിച്ചു. എല്ലാം താൽക്കാലികമായിരുന്നു. അവസാനം അവനവൻ്റെ വീട്, അവനവൻ്റെ കുടുംബം, അത് തന്നെയാണ് ശാശ്വതമായിട്ടുള്ളത് എന്ന ആ തിരിച്ചറിവുണ്ടല്ലോ, അത് തന്നെയാണ് ഞാൻ പഠിച്ച ഏറ്റവും വലിയ ജീവിതപാഠം. ഈ നിധി തേടിപ്പോയ ഒരാളുടെ പഴയ കഥയില്ലേ, അയാൾ സ്വപ്നത്തിൽ കണ്ടതാണ് അങ്ങ് ദൂരെ ദൂരെ എവിടെയോ നിധിയിരിക്കുന്ന ഒരു സ്ഥലം. അതേ സ്വപ്നം വീണ്ടും വീണ്ടും കാണാൻ തുടങ്ങിയപ്പോൾ അയാൾ വീട്ടിൽ പോലും പറയാതെ അർദ്ധരാത്രി ഇറങ്ങി നടന്നു. സ്വപ്നത്തിൽ കണ്ട അതേ പുഴയും കാടും തോടും ഒക്കെ കടന്ന് അയാൾ പർവ്വതത്തിൻ്റെ മുകളിലെത്തി. സ്വപ്നത്തിൽ കണ്ട അതേ ഗുരു അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു ഒരു മരച്ചുവട്ടിൽ.
നിധി തേടി വന്ന അയാളോട് ഗുരു പറഞ്ഞു, നിന്റെ നിധി ഇരിക്കുന്നത് ഇന്ന പട്ടണത്തിനടുത്തുള്ള ഇന്ന ഗ്രാമത്തിലെ ഇന്ന വീട്ടിലാണ്. അവിടെയാണ് നിനക്കുള്ള നിധി ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത്. അയാൾ അന്തം വിട്ടുപോയി. ഗുരു പറഞ്ഞത് അയാളുടെ സ്വന്തം പട്ടണമായിരുന്നു. ഗുരു പറഞ്ഞത് അയാളുടെ സ്വന്തം ഗ്രാമമായിരുന്നു. ഗുരു പറഞ്ഞത് അയാളുടെ സ്വന്തം ഭവനമായിരുന്നു. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജർമ്മനിയിൽ ജനിച്ച ഗോയിഥയുടെ ഒരു വചനമുണ്ട്, സ്വന്തം വീട്ടിൽ സമാധാനവും സന്തോഷവും കണ്ടെത്താൻ കഴിയുന്നവർ മാത്രമാണ് യഥാർത്ഥ ജീവിതത്തെ അറിയുന്നത് എന്ന്. ആ തിരിച്ചറിവ് തന്നെയാണ് ഇന്ന് എനിക്ക് നിങ്ങളോട് പങ്കുവയ്ക്കാനുള്ള ജീവിതപാഠം.
ജീവിതം ഒരു പാഠപുസ്തകം.